Welcome to Shahi Effect.
എന്ന് പറയുന്നത് ഒരു ആ, നമ്മുടെ ഇന്ത്യയിലെ യൂസ് കാർ രംഗത്ത് ആ, പ്രവർത്തിക്കുന്ന, കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, ഇന്ത്യയിൽ വളർന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു കമ്പനിയാണ്. അതിൽ അതിൻ്റെ ഇന്ത്യയിലെ രണ്ടാമത്തെ ഷോറൂം, ഫ്രാഞ്ചൈസി ഷോറൂം തിരുവനന്തപുരത്ത് ഇന്ന് his highness Avittam Thirunal Aditya Varma നിർവഹിക്കുകയുണ്ടായി. അപ്പോൾ അതിനോടനുബന്ധിച്ച് സംഘ ആണ് ഈ ഒരു പ്രസ് മീറ്റ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അതിൽ മോട്ടോ എക്സ്ചേഞ്ച് എന്നുള്ള കമ്പനി ഇപ്പോൾ ഇന്ത്യയിൽ, ഇപ്പോൾ കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും ഡൽഹിയിലും പ്രവർത്തനം നടന്നു വരികയാണ്. പല പല മേഖലകളിലും. കാര്യം എക്സ്ചേഞ്ച് നിങ്ങൾക്കറിയാം, യൂസ് കാർ എന്ന് പറയുന്നത് ഒരു ആളിൻ്റെ ഒരു അത്യാവശ്യമായിട്ടുള്ള ഒരു കാർ എന്ന് പറയുന്നത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതിൽ യൂസ് കാർ എന്ന് പറയുന്നത് വളരെ ആ ഓരോർക്ക് ഓരോരുത്തർക്കും അനുയോജ്യമായ ബഡ്ജറ്റിൽ അവരവരുടെ വണ്ടികൾ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ആ മേഖലയിൽ വളരെ ട്രാൻസ്പെറൻസിയും വിശ്വാസ്യതയും നിറ- ആ, മാ- ആ, അതിൽ ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തി പ്രവർത്തനം ആരംഭിച്ച കമ്പനിയാണ്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ പല പല മേഖലകളിലും കമ്പനി ഇപ്പോൾ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത്. എക്സ്ചേഞ്ച് ഡ്രൈവ് ചെയ്യുന്ന ഒരു ഔട്ട്സോഴ്സിങ് ഒരു മെക്കാനിസം ഉണ്ട്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, മാരുതി ട്രൂ വാല്യൂ, ഹുണ്ടായി എക്സ് പ്രോമിസ് എന്നൊക്കെ ഉള്ള ഒരു പേരുകൾ കേട്ടിട്ടുണ്ടാവും. അതേപോലെ അങ്ങനെ ഓർഗനൈസ്ഡ് അല്ലാത്ത പല പല മാനുഫാക്ചേഴ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ നിസാൻ, നമ്മുടെ സിട്രോൺ, റെനോൾട്ട്, അങ്ങനെ പല പല സ്കോഡ, അങ്ങനെ പല പല മേഖലകൾ മാനുഫാക്ചേഴ്സ് ഉണ്ട്. അവർക്ക് ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം അത്ര ഫെമിലിയർ അല്ല. അപ്പോൾ ആ മേഖലകൾ, ആ ഏരിയയിൽ മോട്ടോ എക്സ്ചേഞ്ച് അവർക്ക് വേണ്ടിയിട്ട് എക്സ്ചേഞ്ച് ഡ്രൈവ് ചെയ്യുന്ന ഒരു മെക്കാനിസം ഉണ്ട്. അതുകൂടാതെ തന്നെ ഡ്രൈവ് സ്മാർട്ട് ഔട്ട്ലെറ്റ് എന്ന് പറഞ്ഞ് മോട്ടോ എക്സ്ചേഞ്ച് ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റ്, ഈ പറഞ്ഞ എക്സ്ചേഞ്ചിലൂടെ ഇപ്പം കേരളത്തിൽ തന്നെ ഏകദേശം ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വണ്ടി വരെ ഒരു മാസം ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്. അത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് വണ്ടി എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ളൊരു കണക്കല്ല. കാര്യം ഇപ്പോൾ കേരളത്തിൻ്റെ മൊത്തം ട്രാൻസാക്ഷൻ, അതായത് കാറുകളുടെ ട്രാൻസാക്ഷൻ നോക്കുമ്പോൾ മൂന്നാം സ്ഥാനം അല്ലെങ്കിൽ നാലാം സ്ഥാനത്തോട്ട് അടുപ്പിച്ച് മൊത്തം ഒരു ഒരു മാസം വിൽക്കുന്ന കാറുകളുടെ എണ്ണത്തിൽ നാലാം സ്ഥാനത്തോളം എത്തുന്ന ഒരു ഒരു പൊസിഷനിലാണ് ഇപ്പം മോട്ടോ എക്സ്ചേഞ്ചിൻ്റെ സ്ഥാനം. അപ്പോൾ അവിടെ നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്ത മാക്സ് മോട്ടോഴ്സ്, അതായത് നമ്മുടെ ഫ്രാഞ്ചൈസി ആയിട്ടുള്ള മാക്സ് മോട്ടോഴ്സ്, മാക്സ് മോട്ടോഴ്സിലൂടെ കസ്റ്റമർക്ക്, അതിന് മുന്നേ ഞാൻ ഒരു കാര്യം വിട്ടുപോയി, ഞാനൊരു കാര്യം പറയുന്നത് ഞാൻ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് തുഷാർ. ഞാൻ മോട്ടോ എക്സ്ചേഞ്ചിൻ്റെ കോ ഫൗണ്ടറും ഡയറക്ടറും സിഇഒയുമാണ്. എൻ്റെ ഇടത് സൈഡിൽ ഇരിക്കുന്നത് ആദർശ് കുട്ടൻ. പുള്ളിയും ആ, ഇതിൻ്റെ കോ ഫൗണ്ടറും ഒരു ഡയറക്ടറും സി ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസറുമാണ്. ആ, എബ്രഹാം ജോൺ, ആൾ ഫ്രാഞ്ചൈസി ഓപ്പറേഷൻസ് ഹെഡ് ചെയ്യുന്ന ആണ് എബ്രഹാം ജോൺ. എൻ്റെ വലത് സൈഡിൽ ഇരിക്കുന്നത് ദിലീപ്, പുള്ളിയാണ് മാക്സ് മോട്ടോഴ്സിൻ്റെ മാനേജിങ് പാർട്ട്ണർ.
അതിനടുത്തിരിക്കുന്നത് അജേഷ്, നമ്മുടെ ബിസിനസ് ഹെഡാണ്. ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്ത മാക്സ് മോട്ടോഴ്സിലൂടെ അല്ലെങ്കിൽ മഹീന്ദ്ര ഇത് മോട്ടോ എക്സ്ചേഞ്ചിൻ്റെ ഫ്രാഞ്ചൈസിയിലൂടെ കസ്റ്റമേഴ്സിന് വളരെ വിശ്വാസജനകമായിട്ട് കാർ മേടിക്കാനും സർട്ടിഫൈ ചെയ്തിട്ടുള്ള കാറുകൾ സർട്ടിഫൈ ചെയ്തിട്ടുള്ള കാറുകൾ മേടിക്കാനും ആ കാറുകൾക്ക് വാറണ്ടിയും, വാറണ്ടി മീൻസ് നമ്മുടെ ഒരു പുതിയ കാറിന് എന്തൊക്കെയാണോ വാറണ്ടി കൊടുക്കാൻ പറ്റുന്നത് അതിൻ്റെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം കാര്യങ്ങൾ വാറണ്ടി, ഒരു വർഷം വാറണ്ടിയോടുകൂടി ഒരു ലക്ഷം കിലോമീറ്റർ വരെ ഉള്ള വണ്ടികൾക്ക്, ഏഴ് വർഷം പഴക്കമുള്ള വണ്ടികൾക്ക് ഒരു വർഷം കോംപ്രിഹെൻസീവ് വാറണ്ടി കൊടുക്കുകയും പത്ത് വർഷം വരെയുള്ള വണ്ടികൾക്കും ഒരു ലക്ഷം കിലോമീറ്ററിനകത്ത് ഓടിയുള്ള വണ്ടികൾക്കും എൻജിൻ ഗിയർ ബോക്സിൻ്റെ വാറണ്ടി കൊടുക്കുകയും, അത് മാത്രമല്ല ഏത് വണ്ടി എടുത്തെന്നാലും അവിടെ വണ്ടി എടുക്കുന്ന കസ്റ്റമർക്ക് twenty four into seven road side assistant ഒരു വർഷം കൊടുക്കുകയും കസ്റ്റമർക്ക് ആവശ്യമുള്ള ഫിനാൻസ് വളരെ ലളിതമായിട്ടുള്ള അല്ലെങ്കിൽ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഫിനാൻസ് റേറ്റിൽ ഫിനാൻസിലൂടെ വണ്ടി എടുക്കാനുള്ള അവസരവും, ഏറ്റവും ആൾക്കാർക്ക് തലവേദന പിടിക്കുന്ന ഒരു കാര്യമാണ് യൂസ് കാറിൻ്റെ ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ പേര് മാറുന്നതും അതിൻ്റേതായിട്ട് വണ്ടി വണ്ടിയുടെ ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റെ സർവീസ് ഹിസ്റ്ററി പല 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 കാര്യങ്ങളും അതിനെല്ലാം വ്യക്തമായിട്ടുള്ള ഒരു സൊല്യൂഷൻ, കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ നമ്മൾ കൊടുക്കുകയും കൃത്യമായിട്ട് പേര് മാറി അല്ലെങ്കിൽ അതിൻ്റെ ഒരു സർവീസ് കൊടുക്കുകയും ചെയ്യുന്നത് വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ സർവീ കസ്റ്റമേഴ്സിനും നമ്മുടെ ഷോറൂമിലൂടെ കിട്ടുന്നത്. അതുപോലെ ഒരു കാര്യം കൂടെ, നമുക്ക് ഡൽഹിയിലെ ഓപ്പറേഷൻസ് ഉണ്ട്. ഡൽഹിയിലുള്ള ഓപ്പറേഷൻസും ഡൽഹിയിൽ നിന്ന് അതർ സ്റ്റേറ്റിൽ നിന്നും കേരളത്തിലോട്ട് വണ്ടി മേടിക്കുന്ന ആൾക്കൊരു പാക്കേജ് പോലെ വളരെ വിശ്വാസം, പല പലരും ചീ വഞ്ചിക്കപ്പെടുന്ന ഒരു ഏരിയയാണ് അതർ സ്റ്റേറ്റിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അത് പെട്ടുപോവുക അല്ലെങ്കിൽ പ്രശ്നമുണ്ടാവുക എന്നുള്ളത്. ഞങ്ങൾക്ക് വളരെ ഉത്തരവാദിത്തത്തോടെ ഒരു സർട്ടിഫിക്കേഷൻ ഒരു ഗ്യാരണ്ടിയോടുകൂടി അതർ സ്റ്റേറ്റിൽ നിന്നും ഈ കേരളത്തിലോട്ട് വണ്ടി കൊണ്ടുവരികയും അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ഉൾപ്പെടെ ഇവിടെ രജിസ്ട്രേഷൻ ഉൾപ്പെടെ ഉത്തരവാദിത്തത്തോടെ ചെയ്ത് കൊടുക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മോട്ടോ ട്രാൻസിറ്റ് എന്നുള്ള ഡിപ്പാർട്ട്മെൻറ്റും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതുമാത്രമല്ല മോട്ടോ കോക്സ് എന്നുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളുടെ യൂസ് കാർ മേഖലയിലും അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ മേഖലയിലും I T സംബന്ധമായിട്ടുള്ള എല്ലാ സൊല്യൂഷൻസും, അതിനുള്ള സോഫ്റ്റ്വെയർ ആണെങ്കിലും അതിനുള്ള ആപ്ലിക്കേഷൻസ് ആണെങ്കിലും അതും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ളൊരു ഒരു കമ്പനിയും ഞങ്ങളിലൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ നമ്മുടെ ഒരു ലീഫ്ലെറ്റും ഒരു പ്രസ് റൈറ്റപ്പും ഇതുണ്ട്. അതിനോടൊപ്പം ഒരു ഒരു മോട്ടോ അസിസ്റ്റ് എന്നുള്ള ഒരു ഒരു കാർഡ് എല്ലാവർക്കും തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ നമ്മുടെ മാധ്യമർക്ക് കാറുള്ളവർക്കും അല്ലെങ്കിൽ കാറ് കാർ ഉപയോഗിക്കുന്നവർക്കും അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഈ ഒരു കാർഡിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ഒരു വർഷം ബ്രേക്ക് ഡൗൺ അസിസ്റ്റൻസോ അല്ലെങ്കിൽ വണ്ടി ഒരു വർഷം റോഡ് സൈഡ് അസിസ്റ്റൻസ് നമുക്ക് തരാൻ പറ്റുന്ന ഒരു കാർഡാണ്. അപ്പോൾ അതിലൊരു സീരിയൽ നമ്പർ ഉണ്ട്. അത് നമ്മുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റിൽ പേരും ഫോൺ നമ്പറും തന്നു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് നമുക്ക് പറഞ്ഞു തരാൻ പറ്റും. കാര്യം ഈ ഒരു പ്രോഡക്റ്റ് നോർമലി ഈ ഒരു സർവീസ് പേയബിൾ സർവീസാണ്. Normally to around one triple nine ആണ് അതിൻ്റെ നോർമൽ കോസ്റ്റ് വരുന്നത് സാധാരണ. അപ്പോൾ നമുക്കിത് നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് വളരെ എന്താ പറയാനാ, സുരക്ഷിതമായി അല്ലെങ്കിൽ ഒരു ടെൻഷനും ഇല്ലാതെ വണ്ടി ഓടിക്കാൻ, ഒരു വർഷത്തേക്ക് ഓടിക്കാൻ പറ്റുന്ന ഒരു മോട്ടോ അസിസ്റ്റിൻ്റെ ഒരു കൂപ്പണാണ് ഇരിക്കുന്നത്. അത് നിങ്ങളുടെ കാർ നമ്പർ നമ്മുടെ നമ്മൾ അങ്ങോട്ട് കോൺടാക്ട് ചെയ്യും. കോൺടാക്ട് ചെയ്യണ സമയത്ത് കാർ നമ്പർ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ അതിൽ നമുക്ക് അവൈൽ ചെയ്യാൻ പറ്റുന്ന സർവീസ് എന്ന് പറഞ്ഞാൽ, ഇൻ കേസ് നമ്മൾ ദൂരെയോ അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് എവിടെയാണെങ്കിലും, ഇന്ത്യക്കകത്ത് എവിടെ യാത്ര ചെയ്തിരുന്നാലും ഇൻ കേസ് പെട്രോൾ തീർന്ന് വല്ലയിടത്തും നിന്ന് കഴിഞ്ഞാൽ ഇതിൽ വിളിച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനകത്ത് ഫൈവ് ലിറ്റർ പെട്രോൾ പെട്രോൾ എത്തിക്കും. പെട്രോളിൻ്റെ കോസ്റ്റ് മാത്രം കൊടുത്താൽ മതി. ഇൻ കേസ് ടയർ പഞ്ചറായി നിന്ന് കഴിഞ്ഞാൽ അത് ഒരു മണിക്കൂറിനകത്ത് അവിടെ സർവീസ് കിട്ടും. അതിന് വേറെ ഫ്രീ ഓഫ് കോസ്റ്റാണ്. വണ്ടി എന്തെങ്കിലും ആക്സിഡൻ്റ് ആയി ഒരു ടോ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം, ഏതെങ്കിലും ഒരു പ്രാവശ്യം അത് വണ്ടി ടോ ചെയ്ത് ഇരുപത്തഞ്ച് കിലോമീറ്ററിനകത്തുള്ള ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊണ്ട് എത്തിക്കുന്ന സർവീസും ഫ്രീ ആയിരിക്കും. അപ്പോൾ ഇത്രയും പല പല കാര്യങ്ങളും നിങ്ങൾക്ക് വളരെ സുരക്ഷിതമായിട്ടും വളരെ സമാധാനപരമായിട്ടും വണ്ടി ഓടിക്കാൻ പറ്റുന്ന ഒരവസ്ഥ നിങ്ങൾക്കും എൻജോയ് ചെയ്യാൻ പറ്റും. ഈ ഒരു രജിസ്റ്റർ ഒരു രജിസ്ട്രേഷൻ്റെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഒരു കോസ്റ്റും ഇല്ല, ആർക്ക് നിങ്ങൾക്കൊരു കോസ്റ്റുമില്ല. അത് ജസ്റ്റ് ഒരു ഫോൺ നമ്പറും ഡീറ്റെയിൽസും എങ്ങനെ രജിസ്റ്റർ ചെയ്യണം എന്നുള്ളത് നമ്മുടെ സിസ്റ്റത്തിൽ രജിസ്റ്റർ ചെയ്യും. ഇതേപോലെ തന്നെ ഈ ഒരു സർവീസ് നമ്മുടെ ഷോറൂമിൽ നിന്ന് എടുക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ കസ്റ്റമേഴ്സിനും അവർക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു പ്രൊട്ടക്ഷനാണ്. അവർക്ക് വളരെ പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള രീതിയിൽ, പ്രൊട്ടക്റ്റ് ആയിട്ടുള്ള രീതിയിൽ അവർക്ക് സംരക്ഷ വളരെ സുരക്ഷിതമായിട്ട് വളരെ ടെൻഷൻ ഇല്ലാതെ വണ്ടി ഓടിക്കാൻ പറ്റുന്ന ഒരു അവസ ഒരു അവസരമാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ സർവീസിൻ്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. പല പല കാ- ഇനിയുള്ള നമ്മുടെ വെബ്സൈറ്റിൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വെബ്സൈറ്റിലോട്ട് കൊടുത്തിട്ടുണ്ട്. W W dot moto exchange dot in എന്നുള്ള വെബ്സൈറ്റിലാണ് നമ്മുടെ മറ്റ് കമ്പനിയുടെ മറ്റ് ബിസിനസ്സിൻ്റെ മേഖലകളും മറ്റു കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. അതിലൂടെ നമുക്ക് വണ്ടി മേടിക്കാനുള്ള അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ചോദ്യങ്ങൾ ചോദ്യമായിരുന്നു. അത് രണ്ടാമത്തെ ഷോറൂമാണ് ഇവിടെ ഇപ്പോൾ ഇനാഗുറേഷൻ നടത്തിയത്. കേരളത്തിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു പത്ത് ഷോറൂം ഓൾമോസ്റ്റ് ലൈൻഡപ്പ് ആയിട്ടുണ്ട്. പത്ത് ഷോറൂമുകളോളം നമ്മൾ ഇതായിരുന്നുണ്ട്. പിന്നെ തമിഴ്നാടും അല്ലെങ്കിൽ ഡൽഹിയിലും നമ്മുടെ തിരുവനന്തപുരത്ത് ഇത് ശ്രീകാര്യത്തിനും പോങ്ങുമൂടിനും പോങ്ങുമൂടിനും ശ്രീകാര്യം ചേന്തി എന്നുള്ള സ്ഥലത്താണ് ആക്ച്വലി ആ ഒരു ഷോറൂം ഉള്ളത്. മാക്സ് മോട്ടോഴ്സ് എന്നാണ് അതിൻ്റെ പേര്.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.